ഗുജറാത്ത് സർക്കാരല്ല ഇത്, സുപ്രീം കോടതി. അതുകൊണ്ട് വെറുതെ വിടാനാവില്ല. BJP ഭരിക്കുന്ന പ്രതാപകാലം കഴിഞ്ഞു എന്നറിയാതെ ഇനി വെറുതെ വിടലിന്റെ കാലമാണെന്ന് കരുതിയെടുത്താണ് ഗുജറാത്തിനും പ്രതികൾക്കും ഒരുപോലെ ചുട്ട മറുപടി കൊടുത്ത സുപ്രീം കോടതി വെറുതെ വിടില്ല എന്ന് പറഞ്ഞത്. ശിക്ഷാ ഇളവ് റദ്ദാക്കിയ ജനുവരി 28 വിധിയെ ചോദ്യം ചെയ്ത് ബിൽക്കിസ് ബാനു കേസിലെ 11 പ്രതികളിൽ 3 പേർ സമർപ്പിച്ച ഹർജി തീർത്തങ്ങ് തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതി മാസായി മാറിയത്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും സഞ്ജയ് കുമാറും അടങ്ങുന്ന ബെഞ്ചാണ് ഹർജി പരിഗണിക്കാൻ സാധ്യമല്ല എന്നറിയിച്ചത്. ഹർജി തീർത്തും തെറ്റിദ്ധാരണാജനകമാണെന്നും സുപ്രീം കോടതി മറ്റൊരു ബെഞ്ച് പുറപ്പെടുവിച്ച ഉത്തരവിനെതിരെ എങ്ങനെയാണ് അപ്പീൽ പരിഗണിക്കാൻ സാധിക്കുകയെന്നും ബെഞ്ച് ഇവിടെ അടിവരയിട്ട് ചോദിച്ചുകൊണ്ടാണ് ഹർജി അങ്ങനെ അങ്ങ് തള്ളിയത്. എന്താണ് ഈ ഹർജിയിലൂടെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഈ ഹർജി എങ്ങനെ നിലനിൽക്കും? ഇത് തികച്ചും തെറ്റിദ്ധാരണാജനകമാണ്. ആർട്ടിക്കിൾ 32 പ്രകാരം ഇത്തരം ഒരു ഹർജി ഫയൽ ചെയ്യാനാവില്ല. മാത്രമല്ല, മറ്റൊരു ബെഞ്ച് പുറപ്പെടുവിച്ച ഉത്തരവിന്മേൽ ഞങ്ങൾക്ക് അപ്പീൽ പരിഗണിക്കാനാവില്ല എന്നും ബെഞ്ച് ഇവിടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഗുജറാത്ത് സർക്കാർ തങ്ങളെ വെറുതെ വിട്ട നടപടി റദ്ദാക്കിയ സുപ്രീം കോടതി വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മാർച്ച് 2-നാണ് 3 പ്രതികളും സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അനുവാദമില്ലെന്ന് സുപ്രീം കോടതി വിധി റദ്ദ് ചെയ്യണമെന്നായിരുന്നു പ്രതികൾ ഹർജിയിൽ ആവശ്യപ്പെട്ടത്. 2022 ഓഗസ്റ്റിലാണ് നല്ല പെരുമാറ്റത്തിന് കേസിലെ 11 പ്രതികളെയും ഗുജറാത്ത് സർക്കാർ വിട്ടത്. അതായത് ഒരാളെ പിച്ചിച്ചീന്തി ഇല്ലാതാക്കിയതും ആ കുടുംബത്തെ തകർത്തിട്ടും നല്ല പെരുമാറ്റത്തിന്റെ പേരും പറഞ്ഞ് ഗുജറാത്തിലെ BJP സർക്കാരാണ് വെറുതെ വിട്ടത്. പക്ഷേ സുപ്രീം കോടതിക്ക് അതൊരു ന്യായമല്ല. എന്നാൽ സർക്കാർ തീരുമാനത്തെ ചോദ്യം ചെയ്ത് ബിൽക്കിസ് ബാനു സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. പ്രതികളെ വെറുതെ വിടാൻ ഗുജറാത്ത് സർക്കാരിന് അധികാരമില്ലെന്നും കേസിലെ 11 പ്രതികളും രണ്ടാഴ്ചക്കകം കീഴടങ്ങണമെന്നും സുപ്രീം കോടതി വിധിച്ചു. ഗുജറാത്ത് സർക്കാർ തങ്ങളുടെ വിവേചനാധികാരം ദുരുപയോഗം ചെയ്തെന്നും സുപ്രീം കോടതി വിധിയിൽ കുറ്റപ്പെടുത്തുകയും ചെയ്തു. അതായത് ഒരിക്കൽ വെറുതെ വിട്ടവരെ പൂമാലയിട്ട് സ്വീകരിച്ച കഥയും നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ നിന്നാണ് വീണ്ടും ജയിലിലേക്ക് അകപ്പെട്ടത്. ഇനിയും ഗുജറാത്ത് സർക്കാർ പറഞ്ഞ പോലെ ഞങ്ങളെ നല്ല പെരുമാറ്റത്തിന്റെ പേര് പറഞ്ഞ് ഒന്ന് വെറുതെ വിടാമോ എന്ന രൂപത്തിലാണ് വീണ്ടും ഹർജി സമർപ്പിച്ചതെങ്കിൽ നടക്കില്ല എന്നൊരൊറ്റ ഉത്തരത്തിൽ സുപ്രീം കോടതി തീരുമാനമറിയിച്ചു.